ഉക്രൈനും അമേരിക്കയും തമ്മിൽ ഡിസ്കഷൻ നടത്തി ഈ മിനറൽസുമായിട്ടുള്ള ഏതാണ്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി. കാരണം അത് അമേരിക്കയാണത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ റെയർ എർത്ത് മെറ്റൽസും സംഭവങ്ങളൊക്കെ ഉണ്ട്, മിനറൽസ് ഉണ്ട്. അതേപോലെ LNG ഉണ്ട്. അവിടെ അൺടാപ്പ് ചെയ്യാത്ത ക്രൂഡും പരിപാടികളൊക്കെ അമേരിക്ക 50% അത് റീബിൽഡ് ചെയ്യാൻ വേണ്ടി ഉക്രൈന് കൊടുക്കുക. അത് ഏതാണ്ട് ഓൾമോസ്റ്റ് സെറ്റിലായിട്ടുണ്ട് എന്നാണ് ഉക്രൈൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇനി എന്ത് അമേരിക്ക ചെയ്യും? അപ്പം അതാണ് ഡിസ്കഷൻ നടക്കുന്നത് ഫ്രഞ്ച് ഉച്ചകോടി എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഉണ്ടാകാനുണ്ടായ ധാരണ എന്ന് പറയുന്നത്, അതായത് ഈ കോൺഫറൻസിനകത്ത് ഉണ്ടാകാനുള്ളൊരു ധാരണ എന്ന് പറയുന്നത്, നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനെ സപ്പോർട്ട് ചെയ്ത് ഉക്രൈൻ മണ്ണിൽ വരും. അപ്പം ഇതിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ റഷ്യ അവർ അമേരിക്ക അതിനെ പിന്തുണയ്ക്കും. അതായത് അമേരിക്ക ഡയറക്റ്റ് ഫൈറ്റിന് പോകുന്നില്ല, പക്ഷേ നാറ്റോ രാജ്യങ്ങൾ റഷ്യയുമായിട്ടുള്ള വാറിന് അമേരിക്ക പിന്തുണയ്ക്കും. ഇങ്ങനെയുള്ളൊരു പോസിബിലിറ്റിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞ് നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കും. പക്ഷേ ഇന്ന് റഷ്യക്ക് നാറ്റോ രാജ്യങ്ങളെ ഒരുമിച്ച് നിന്ന് റഷ്യയോട് ഫൈറ്റ് ചെയ്യുവാണെങ്കിൽ, അത് അമേരിക്കൻ ബാക്കപ്പ് ഉണ്ടെങ്കിൽ റഷ്യക്ക് നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള കരുത്തില്ല.